കാമുകിയുടെ വീട്ടുകാരുടെ അനുകമ്പ പിടിച്ചുപറ്റി വിവാഹം കഴിക്കാൻ യുവാവ് കണ്ടെത്തിയത് ഒടുക്കത്തെ ബുദ്ധി. സുഹൃത്തിനെ ഉപയോഗിച്ച് കാറിടിപ്പിച്ച് പെൺകുട്ടിയെ വീഴ്ത്തിയ ശേഷം പിന്നാലെ ചെന്ന് കാറിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയ കാമുകനും കാറിടിപ്പിച്ച യുവാവും പോലീസിന്റെ കസ്റ്റഡിയിൽ. അപകടത്തിൽ പെൺകുട്ടിക്ക് കാര്യമായ പരിക്കേറ്റു. പത്തനംതിട്ടയിലാണ് കാമുകിയെ സ്വന്തമാക്കാനുള്ള കാമുകന്റെ കളി ഗുരുതരമായത്. കോന്നി മാമൂട് സ്വദേശി രഞ്ജിത്ത്, സുഹൃത്ത് പയ്യനാമൺ സ്വദേശി അജാസ് എന്നിവരാണ് പ്രതികൾ. പെൺകുട്ടി സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ കാമുകനും കൂട്ടുകാരനായ അജാസും രണ്ട് കാറുകളിൽ പിന്നാലെ സഞ്ചരിച്ചു. തുടർന്ന് അജാസ് പെൺകുട്ടിയുടെ സ്കൂട്ടറിൽ കാറിടിച്ച് കടന്നുപോയി. വഴിയിൽ വീണ് കിടന്ന പെൺകുട്ടിയെ പിന്നാലെ എത്തിയ രഞ്ജിത്ത് തന്റെ കാറിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോകുകയായിരുന്നു. അപകടം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാരോട് ഭർത്താവാണെന്ന് കള്ളം പറഞ്ഞാണ് പെൺകുട്ടിയെ പ്രതി കാറിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചത്. ഈ പ്രവൃത്തിയിലൂടെ നല്ല ചെറുപ്പക്കാരനാണെന്ന് പെൺകുട്ടിയുടെ വീട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് പെൺകുട്ടിയെ സ്വന്തമാക്കുക എന്നതായിരുന്നു രഞ്ജിത്തിന്റെ പദ്ധതി. അപകടത്തിൽ പെൺകുട്ടിക്ക് ദേഹമാസകലം പരിക്കേറ്റിരുന്നു. കോന്നി പോലീസ് പരിക്കുകൾ പരിഗണിച്ച് വാഹന അപകട കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രതികൾ കാറിൽ സഞ്ചരിക്കുന്നതും മനഃപൂർവ്വമുണ്ടാക്കിയ അപകടമാണെന്നും വ്യക്തമായത്. നരഹത്യാശ്രമ കേസിലാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. malayalam television, Pathanamthitta.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ. MX wedding centre. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികൾ, സ്റ്റൈലിഷ് കുർത്തകൾ, പ്രീമിയം എത്നിക് കളക്ഷനുകൾ. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ MX wedding centre. 22 വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kecheri.